പഞ്ചാബി ഹൗസിൽ ഹരിശ്രീ അശോകനും ഇന്ദ്രൻസും തമ്മിൽ പറയുന്ന ഒരു ഡയലോഗാണ് ക്രിസ്റ്റഫർ നോളന്റെ ഇൻസെപ്ഷന് കാരണമായതെന്നൊക്കെ പറയുന്നത് ശരിയാണെങ്കിൽ ഡയറക്ടർ ശിവയുടെ കങ്കുവയ്ക്ക് കാരണമായത് സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു ഡയലോഗാണെന്ന് പറയുന്നതിൽ തെറ്റില്ലെന്ന് തോന്നുന്നു. ആകാശത്തൂടെ പോകുന്ന പറവയെ ഏണി വെച്ച് പിടിക്കാൻ നോക്കല്ലേ, പണി പാളും. എന്നാൽ പിന്നെ അതങ്ങ് ശ്രമിച്ചു നോക്കിയാലോ എന്ന് സംവിധായകൻ കരുതിയെങ്കിൽ അതിൽ തെറ്റു പറയാനാവില്ല. കങ്കുവയിൽ മാസും ആക്ഷനും അതിനു മുകളിൽ നിൽക്കുന്ന സൗണ്ട് എഫക്റ്റും ചേർത്ത് വെക്കുന്നതിനിടയിൽ കഥയിൽ ശ്രദ്ധിക്കാൻ സമയമില്ലാതെ പോയതാകാനാണ് സാധ്യത. മാസ സിനിമയിൽ മുഖ്യം എഴുത്താണ് ബിഗിലെ എന്ന് ശിവസാർ തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും റോളക്സിന്റെ മാസ് ഫീൽ പ്രതീക്ഷിച്ച് തിയേറ്ററിലെത്തിയ പ്രേക്ഷകർക്ക് kanguva വിളമ്പുന്നത് ഒട്ടും കുക്ക്ഡാവാത്ത സദ്യയാണ്. സിനിമയുടെ തുടക്കത്തിൽ ഒരു മുത്തശ്ശി കുട്ടികളോടായി ഒരു കഥ പറയുന്നുണ്ട്. കഥയുടെ സാരാംശമായി പറയുന്നത് എന്തിന് എന്ന ചോദ്യമാണ് ജീവിതത്തിൽ പ്രധാനമെന്നാണ്. എന്തിന് ജനിച്ചു, എന്തിന് ജീവിക്കുന്നു എന്നൊക്കെ ഉദാഹരണങ്ങളും പറയുന്നുണ്ട്. ഇതേ ചോദ്യം ചിത്രത്തിന്റെ എഴുത്തുകാർ പരസ്പരം ചോദിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു സിനിമ തമിഴ് ഇൻഡസ്ട്രിക്ക് ലഭിച്ചേനെ. എന്തിനിങ്ങനെ ഒരു കഥ, എന്തിന് ഇത്രയും പണം ചെലവാക്കി ഇങ്ങനെ ഒരു സിനിമ? കങ്കുവയുടെ പ്രൊമോഷൻ സമയത്ത് സൂര്യ ഒരു വേദിയിൽ പറഞ്ഞത് ഇന്ത്യയിലെ ഏത് ഫിലിം ഇൻഡസ്ട്രിയിലെയും ഏതൊരു സംവിധായകനും വാ തുറന്നു വെച്ച് കാണാൻ പോകുന്ന ചിത്രമാണെന്നാണ്. ചിത്രത്തിന്റെ മേക്കിങ്ങിലോ എഴുത്തിലോ അങ്ങനെ കണ്ടുപഠിക്കാൻ മാത്രം ഒന്നും ഉള്ളതായി തോന്നിയില്ല. വേണമെങ്കിൽ എന്ത് ചെയ്യരുത് എന്ന് കൃത്യമായി വിശകലനം ചെയ്യാൻ സാധിക്കുന്ന ചിത്രമായി അവർക്ക് kanguva കണ്ടിരിക്കാം. ഇത്രയും പ്രൊമിനന്റ് ആയ ടെക്നീഷ്യന്മാരും അഭിനേതാക്കളും സിനിമയ്ക്ക് എന്ത് വേണമോ അത് ചെയ്യൂ, പണം കാര്യമാക്കേണ്ട എന്ന ഉറപ്പ് നൽകിയ ഒരു പ്രൊഡ്യൂസറിനെയും കിട്ടിയിട്ട് പ്രേക്ഷകരുമായി ഒട്ടും സംവദിക്കാത്തൊരു സിനിമ ചെയ്തു വെക്കുന്നത് ഒരു ഇൻഡസ്ട്രിയോട് തന്നെ ചെയ്യുന്ന ചതിയാണ്. ആവശ്യത്തിലധികം പണം മുടക്കി നിർമ്മിച്ച ചിത്രത്തിൽ മികച്ചതെന്ന് എടുത്തു പറയേണ്ടത് അതിന്റെ പ്രൊഡക്ഷൻ ഡിസൈനിങ്ങും സൂര്യയുടെ പെർഫോമൻസുമാണ്. ചുരുങ്ങിയത് ആ നടന്റെ കഷ്ടപ്പാടുകളോടെങ്കിലും സിനിമയ്ക്ക് നീതി പുലർത്താമായിരുന്നു. രണ്ട് കാലഘട്ടങ്ങളിലായി നടക്കുന്ന ചിത്രം കാലത്തുടർച്ചയിൽ റിപ്പീറ്റ് ചെയ്യുന്ന മനുഷ്യരെയാണ് പ്രസന്റ് ചെയ്യുന്നത്. ഒറ്റ വരിയിൽ പറഞ്ഞാൽ ഗോവൻ പോലീസിന് വേണ്ടി പ്രൈവറ്റായി ജോലി ചെയ്യുന്ന ഒരാൾ അവിചാരിതമായി എന്തൊക്കെയോ പ്രത്യേകതകളുള്ള ഒരു കുട്ടിയെ കണ്ടുമുട്ടുന്നു. അവനിലൂടെ തന്റെ ഭൂതകാലം തിരിച്ചറിയുന്നു. ആ പയ്യൻ അപകടത്തിലാണെന്ന് കണ്ട് അവനെ രക്ഷിക്കുന്നു. ഇതിനിടയിൽ നടക്കുന്ന വർത്തമാനകാലത്തെയും ഭൂതകാലത്തെയും പല സന്ദർഭങ്ങളിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. അതിൽ പല സീക്വൻസുകളും പൂർണ്ണമല്ല. ഉദാഹരണത്തിന് ഈ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് അവനിലൂടെ ഭൂതകാലം വ്യക്തമാക്കപ്പെടുന്നത് തുടങ്ങി കഥയുടെ പ്രധാന പ്ലോട്ട് പോലും ക്ലാരിറ്റിയോടെ അല്ല അവതരിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം ഡയലോഗുകൾക്ക് മുകളിൽ നിൽക്കുന്ന സൗണ്ട് എഫക്റ്റും അലർച്ചകളും വി എഫ് എക്സ് രംഗങ്ങളും ഓവർ the ടോപ്പിലാണ്. ഒരുപാട് ആക്ഷൻ രംഗങ്ങളുണ്ടെങ്കിലും അതിലെ ചില ആക്ഷനുകൾ കണ്ടിരിക്കാൻ രസമുള്ളതാണെങ്കിലും ഈ ആക്ഷനിൽ എന്താണ് സംഭവിക്കുന്നതെന്നോ കഥയിൽ ഇപ്പോ അങ്ങനെ ഒരു ആക്ഷൻ എന്തിനാണെന്നോ മനസ്സിലാക്കുക കഠിനം തന്നെ. ചിത്രത്തിലേക്ക് കൊമേഴ്ഷ്യൽ എലമെന്റുകൾ ചേർത്ത് വെക്കാൻ വേണ്ടി മനഃപൂർവ്വം ആഡ് ചെയ്തെന്ന് തോന്നിപ്പിക്കുന്നുണ്ട് പ്രസന്റ് സിറ്റുവേഷൻ. അതിലെ നായികയുടെയും സുഹൃത്തുക്കളുടെയും ആവശ്യം എന്തിനായിരുന്നു എന്ന് പോലും വ്യക്തമല്ല.
ബിഗ് ബജറ്റ് സിനിമകളിലേക്ക് ഒരു കുത്തുവിളക്ക് നായിക രണ്ടായിരത്തി ഇരുപത്തിനാലിലും നിർബന്ധമായതുകൊണ്ട് തന്നെ അത് ചോദ്യം ചെയ്യുന്നതിൽ ഒരു പക്ഷേ അർത്ഥമില്ലായിരിക്കും. യോലോ എന്ന പാട്ടും നായികയും കുറച്ച് ഫൈറ്റ് സീക്വൻസുകളും പ്രണയവും ചിത്രത്തിന്റെ കഥയുമായോ കഥയുടെ പരിസര പ്രദേശങ്ങളുമായോ യാതൊരു ബന്ധവും പുലർത്തുന്നില്ല. ചിത്രം ഗെയിം ഓഫ് ത്രോൺസ് എന്ന സീരീസിൽ നിന്നും ഇൻസ്പയർഡ് ആയതെന്നാണ് സംവിധായകന്റെ പക്ഷം. പക്ഷേ അങ്ങനെ ഒരു സിനിമയിൽ നിന്ന് മാത്രം ആവേശം കൊണ്ടിട്ടാണ് kanguva ഒരുക്കിയതെന്ന് തോന്നുന്നില്ല. പല രംഗങ്ങളും അങ്ങ് ഹോളിവുഡ് മുതൽ മോളിവുഡ് വരെയുള്ള പല പല ഇൻഡസ്ട്രികളിൽ നിന്ന് അടിച്ചു മാറ്റിയതാണെന്ന് തോന്നിയെങ്കിലും അത് ഇൻസ്പിറേഷൻ മാത്രമാണെന്നതിൽ ആശ്വസിക്കുന്നു. ചിത്രം അത്രയധികം നിരാശപ്പെടുത്തുമ്പോഴും സൂര്യ എന്ന നടൻ നൽകിയിരിക്കുന്ന എഫേർട്ടുകളോട് ബഹുമാനമുണ്ട്. സാരമില്ല sir, Karthik Subbaraj cooking Suriya forty four, നമുക്കിനി അതിൽ പിടിക്കാം.